ഹായ് കൂട്ടുകാരെ, എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പം ഞാനിന്ന് വന്നിരിക്കുന്ന പുതിയ വിഷയം എന്തെന്നാൽ Twin flame journey, അതിൻ്റെ കൂടെ പീകോക്കിംഗ് എനർജിയെക്കുറിച്ച് എനിക്കറിയാവുന്ന കാര്യങ്ങൾ നിങ്ങളിലേക്ക് ഷെയർ ചെയ്ത് തരികയാണ്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ടൊന്ന് കാണാൻ ശ്രമിക്കുക. ആദ്യമായിട്ടാണ് ഈ വീഡിയോ അല്ലെങ്കിൽ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ എൻ്റെ സബ്സ്ക്രൈബേഴ്സ് വ്യൂവേഴ്സായിട്ടുള്ള ഓരോ വ്യക്തികളോടും ഈശ്വരൻ്റെ നാമത്തിൽ എൻ്റെ ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി പറയുകയാണ്. നിങ്ങളുടെ ആ ഒരു സപ്പോർട്ടും പ്രോത്സാഹനവും നല്ല സ്നേഹവും നല്ല സജഷനും ഒക്കെ തന്ന് എന്നെ മുന്നോട്ട് നയിക്കുന്നതിന്. അപ്പോൾ Twin flame ജേണിയെക്കുറിച്ചും അതിൻ്റെ ആ ഒരു പെയിനും അല്ലെങ്കിൽ ആ ഒരു ജേണിയുടെ ആ ഒരു ദുർഘടമായിട്ടുള്ളൊരു അവസ്ഥയെക്കുറിച്ചൊക്കെ അതിലൂടെ കടന്നു പോകുന്ന ഓരോ വ്യക്തികൾക്കും അറിയാം. അപ്പോൾ ഇവിടെ പീകോക്കിംഗ് എനർജി എന്ന് പറഞ്ഞാൽ അത് ഡിവൈൻ മസ്കുലിൻ എനർജിക്ക് ഉണ്ടാവുന്ന ഒരു ഒരു എനർജിയുടെ ഒരു ഭാവമാറ്റമാണ്. പീകോക്ക് എന്ന് പറയുന്ന മയിൽ എന്ന് പറഞ്ഞാൽ നമ്മൾക്കെല്ലാവർക്കും അറിയാം, കാണാൻ നല്ല ഭംഗിയാണ്. അവിടെ പീലി വിടർത്തി നിന്ന് ആടുന്നത് എപ്പോഴും ആൺമയിലാണ്. അപ്പോൾ അതെന്ന് പറയുമ്പോൾ ഒരു സെൻറ്റർ ഓഫ് അട്രാക്ഷൻ, അല്ലെങ്കിൽ എത്ര ധൃതി പിടിച്ച് ഓടുന്ന ഒരു വ്യക്തിയാണെങ്കിലും അല്ലെങ്കിൽ എന്തിനെയാണെങ്കിലും അവരിലേക്കൊന്ന് ഫോക്കസ് ചെയ്യാൻ വേണ്ടിയിട്ട് അവരുടെ ആ ഒരു ട്രൂ പവർ അല്ലെങ്കിൽ ആ ഒരു ട്രൂ ബ്യൂട്ടി എന്ന് പറയുന്നത് അവർ തുറന്ന് പ്രൊജക്റ്റ് ചെയ്ത് കാണിക്കുന്നതാണ് ആൺമയിലിങ്ങനെ പീലി വിടർത്തി ആടുന്നത്, അല്ലെങ്കിൽ അവരുടെ മേറ്റ്സിനെ അവരിലേക്ക് ആകർഷിക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ ഡിവൈൻ മസ്കുലിൻ എനർജിക്ക് ആ ഒരു പീകോക്കിംഗ് എനർജിയിലേക്ക് എത്തുന്ന സമയത്ത് അവർക്ക് ശരിക്കും ആ ഒരു വലിയ ട്രാൻസ്ഫോർമേഷനിലേക്ക് കടക്കുകയായി, അല്ലെങ്കിൽ ഒരു വലിയ അവേക്കനിങ് ആണ് അവിടെ സംഭവിക്കുന്നത്. അപ്പോൾ അതിനു വേണ്ടിയിട്ടുള്ള സഹായങ്ങളൊക്കെ ആര് ചെയ്തു കൊടുക്കുന്നു എന്ന് ചോദിച്ചാൽ പ്രപഞ്ചശക്തിയുടെ സഹായത്തോടു കൂടി ഡിവൈൻ ഫെമിനിൻ എനർജി ചെയ്തു കൊടുക്കുന്നു. ഇവിടെ എനിക്ക് ആദ്യമായിട്ട് പറയാനുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ, Twin ഫ്ലെയിമിൽ രണ്ട് സോള് ഒരേ തരത്തിലുള്ള സോള് സ്പ്ലിറ്റായി രണ്ട് ഫിസിക്കൽ ബോഡിയിലേക്ക് വരുമ്പോൾ അവിടെ ഒരു സോൾ മെർജിങ് ഒക്കെ ഉണ്ടാകുമ്പോൾ ഒരുപാട് കോമണാലിറ്റീസ് അല്ലെങ്കിൽ കെമിസ്ട്രി അല്ലെങ്കിൽ ആ ഒരാൾ ആ ഒരു രീതിയിൽ ട്രിഗർ ചെയ്യുന്നത് മറ്റൊരാളുടെ ഗ്രോത്തിന് വേണ്ടിയിട്ട് സഹായിക്കുന്നതൊക്കെ ആ ഒരു രീതിയിൽ നിൽക്കുന്നുണ്ടെങ്കിലും അത് രണ്ടും ഡീപ്പായിട്ട് ഒരു കണക്ഷൻ അല്ലെങ്കിൽ ഒരു വണ്ണസ്സിലേക്കൊക്കെ നിൽക്കുന്നു എന്ന് പറഞ്ഞാലും ഒരു ഫിസിക്കൽ ബോഡിയിലേക്ക് അത് വരുന്ന സമയത്ത് അത് രണ്ട് ബോഡിയിലേക്ക് അത് സ്പ്ലിറ്റായി ആ ഒരു രീതിയിൽ നിൽക്കുമ്പോൾ നമുക്ക് സൂര്യഭഗവാൻ അല്ലെങ്കിൽ ചന്ദ്രഭഗവാനെ ആകാശത്ത് കാണുമ്പോൾ നല്ലൊരു സ്ഫെറിക്കൽ ഷേപ്പിൽ കാണുന്നത് വെള്ളത്തിലേക്ക് അതിൻ്റെ ആ ഒരു ഇമേജ് വരുമ്പോൾ അതിങ്ങനെ അലയടിച്ച് അലയടിച്ച് വളരെ ബ്ലേഡായിട്ടിരിക്കും എന്ന് പറയുന്നത് പോലെ രണ്ട് സോളും ഒന്നാണ് എന്ന് പറഞ്ഞാലും അത് വഹിക്കുന്ന ആ ഒരു ഫിസിക്കൽ ബോഡി എന്ന് പറയുമ്പോൾ അവർ ജനിച്ചു വീണ സ്ഥലം അല്ലെങ്കിൽ വളർന്നു വന്ന സാഹചര്യം, അവരുടെ ആ ഒരു ട്രഡീഷൻ അല്ലെങ്കിൽ ഒരു കസ്റ്റം അല്ലെങ്കിൽ അവരുടെ ഒരു ബിഹേവിയർ പാറ്റേണിസം അല്ലെങ്കിൽ മറ്റുള്ളവരുടെ മറ്റുള്ളവരുടെ ആ ഒരു ഇംപ്ലിമെൻറ്റ് ആ ഒരു എന്താ പറയുക, അവരുടെ ആ ഒരു പ്രഭാവം ഒക്കെ, ആ ഒരു കൺട്രോളിങ് ഇഷ്യൂസ് ഒക്കെ അവരുടെ മുകളിൽ ഉണ്ടായതുകൊണ്ട് ആ ഒരു ഫിയർ ബേസ്ഡ് അപ്രോച്ചും കൺട്രോളിങ് ഇഷ്യൂസും അല്ലെങ്കിൽ അവർ തന്നെ അവരുടെ മനസ്സിൻ്റെ അടിത്തട്ടിൽ കോറി വരച്ചിട്ടിരിക്കുന്ന ചില സ്വഭാവ സവിശേഷതകളൊക്കെ മാറ്റാൻ വളരെ ബുദ്ധിമുട്ടായതുകൊണ്ട് ഇത് രണ്ടും സോൾ ലെവലിൽ ഒന്നാണെന്ന് പറഞ്ഞാലും ഫിസിക്കൽ വേൾഡിൽ ഫിസിക്കൽ ലെവലിൽ അത് രണ്ടും ഒന്നാക്കി എടുക്കുക എന്ന് പറയുമ്പോൾ അതിനൊരുപാട് കാലതാമസം ഉണ്ടാകും. അപ്പോൾ ഈ ഒരു പീകോക്കിംഗ് എനർജിയിലേക്ക് ഡിവൈൻ മസ്കുലിൻ എനർജി എത്തിച്ചേരുക എന്ന് പറഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഡിവൈൻ മസ്കുലിൻ എനർജി ഒരിക്കലും ഒരു ബോഡിയല്ല ഞാൻ പറയുന്നത്. ഡിവൈൻ മസ്കുലിൻ എനർജി എന്ന് പറയുമ്പോൾ എപ്പോഴും ഒരു ഈഗോ ബേസ്ഡ് അപ്രോച്ചിൽ, സൊസൈറ്റി ബേസ്ഡ് അപ്രോച്ചിൽ ഒക്കെ അവർ കാര്യങ്ങളെ നോക്കി കാണുകയും അവർക്കൊരുപാട് സ്ട്രെസ്സ് അല്ലെങ്കിൽ ആ ഒരു ആ ഒരു പ്രഷർ അല്ലെങ്കിൽ ആ ഒരു സഫക്കേഷൻ, ഫ്രസ്ട്രേഷൻ ഒന്നും താങ്ങാൻ പറ്റാതെ വരുമ്പോൾ അത് റിലീസ് ചെയ്യാൻ വേണ്ടിയിട്ട് അവർ അടുത്തടുത്ത ആ ഒരു കാര്യത്തിലേക്കൊക്കെ അവരുടെ മനസ്സിനെ ഷിഫ്റ്റ് ചെയ്ത് ഫോക്കസ് ചെയ്ത് ഒക്കെ കൊണ്ടുപോയി പെട്ടെന്ന് പെട്ടെന്ന് അവരുടെ എനർജിയെ വളരെ പോസിറ്റീവാക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്ത് പോകുന്ന ഒന്നാണ്. അതുമാത്രമല്ല, അവരൊരു ആക്ഷൻ എടുക്കുന്ന സമയത്ത് അതിൻ്റെ റിസൾട്ട് എന്തായിരിക്കും എന്നുള്ളതിനെക്കുറിച്ച് അവർ അവർ വളരെയധികം ബോധവാന്മാരായതുകൊണ്ട് അതിൽ വളരെ സക്സസ്ഫുൾ ആയിരിക്കണം, എനിക്കൊരിക്കലും ഒരു തോൽവി വരാൻ പാടില്ല, അതിൻ്റെ ഒരു നല്ല ഡിസിഷനാണ്, നല്ല തീരുമാനമായിട്ട് നല്ല റൈറ്റ് ഡയറക്ഷനിലേക്ക് തന്നെയാണ് പോകുന്നത് എന്നുള്ളൊരു ചിന്താഗതിയിൽ ഉറപ്പ് വരുത്തിയിട്ട് മാത്രമേ അവരോരോ ആക്ഷൻസും അവരെടുക്കാറുള്ളൂ. അങ്ങനെയൊക്കെ പോകുന്ന സമയത്ത് അൺഎക്സ്പെക്റ്റഡായിട്ട് ട്വിൻ ഫ്ലെയിമിലുള്ള ആളുകളെ കാണുകയും പിന്നെ അവരുടെ ആ ഒരു ഒരു ഭാഗത്തു നിന്നുള്ള ട്രിഗറിങ് ഇപ്പുറത്തെ ഭാഗത്ത് താങ്ങാൻ പറ്റാത്ത രീതിയിൽ അവരുമായിട്ട് ഒരു സെപ്പറേഷൻ മോഡിൽ അല്ലെങ്കിൽ ഒരു റണ്ണിങ് മോഡിൽ ഒക്കെ അവർ അവരുടേതായിട്ടുള്ള ആ ഒരു ഇന്നർ വേൾഡിലേക്ക് അവരങ്ങ് പോയി അവരുടേതായിട്ടുള്ള ടാക്ടിക്സൊക്കെ ചെയ്ത് അങ്ങനെ അങ്ങനെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോവുകയും അങ്ങനെ അങ്ങനെ പോകുന്ന സമയത്ത് എപ്പോഴെങ്കിലുമൊക്കെ ആ ഒരു സോൾ റെക്കഗ്നിഷൻ, ഞാൻ ആരാണ് അല്ലെങ്കിൽ എൻ്റെ മൂല്യം എന്താണ്, എന്തിനാണ് ഇങ്ങനെയൊരു പർട്ടിക്കുലർ വ്യക്തി എൻ്റെ ജീവിതത്തിലേക്ക് കാണിച്ചു തന്നത് എന്നൊക്കെയുള്ള ആ ഒരു ചെറിയ രീതിയിൽ അവരുടെ സോളിനൊരു ക്രാക്കിംഗ് ഉണ്ടാവുകയും അതിലൂടെയൊക്കെ ലൈറ്റ് പുറത്തേക്ക് വരികയും ഒരു ഹയർ കോൺഷ്യസ്നെസ്സിലേക്ക് കണക്റ്റ് ചെയ്യുകയും അപ്പോൾ അവരുടെ ഒരു ട്രൂ വാല്യൂ എന്താണ് അല്ലെങ്കിൽ എൻ്റെ പർപ്പസ് എന്താണ്, ഞാൻ ചെയ്യുന്നതൊക്കെ ശരിയാണോ എന്നൊക്കെയുള്ളൊരു ചിന്താഗതി വരികയും അതിനനുസരിച്ച് ഓപ്പർച്യൂണിറ്റീസ് പ്രപഞ്ചശക്തി മാറി മറിഞ്ഞ് അവരുടെ മുന്നിലേക്ക് കൊണ്ട് പ്ലേസ് ചെയ്ത് കൊടുത്ത് പലതരത്തിലുള്ള ക്ലാരിറ്റീസും കൊണ്ടുവരുന്ന രീതിയിൽ അവർ പിന്നെയും ഈ ഒരു ട്വിൻ ഫ്ലെയിമിലെ ആളിനോട് ഒന്ന് കണക്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുമ്പോൾ അടുത്ത ട്രിഗറിങ് കൊടുത്ത് അതിനനുസരിച്ച് പിന്നെയും റണ്ണർ ആ ഒരു രീതിയിൽ പോവുക. അപ്പോൾ ഫെമിനിൻ എനർജി അല്ലെങ്കിൽ ഏത് വ്യക്തിയാണെങ്കിലും അല്ലെങ്കിൽ ആ ഒരു എനർജി ആണെങ്കിലും ഒരു ചേസിങ് മോഡിലേക്ക് പോവുക. ചേസ് ചെയ്ത് പോകുന്നതിനനുസരിച്ച് വളരെ ഫാസ്റ്റായിട്ട് പിന്നെയും പിന്നെയും ഓടി ഓടി മാറിപ്പോകുന്ന ആ ഒരു സവിശേഷതയിൽ നിന്നൊക്കെ അവരൊരു പീകോക്ക് എനർജിയിലേക്ക് വരുമ്പോൾ അവർക്ക് പ്രപഞ്ചശക്തി ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് അവരുടെ മുന്നിലേക്ക് പ്ലേസ് ചെയ്തതിന് ശേഷം എല്ലാത്തിനും ഒരു ക്ലാരിറ്റി അവർക്ക് കിട്ടുകയാണ്. സത്യം എന്താണ്, ആരൊക്കെയാണ് എൻ്റെ ജീവിതത്തിൽ ഒരു നല്ല ചിന്താഗതിയോടുകൂടി എൻ്റെ ജീവിതത്തിൽ നിൽക്കുന്നത്, അല്ലെങ്കിൽ ആരെയൊക്കെയാണ് എൻ്റെ ജീവിതത്തിൽ നിന്ന് ഞാൻ നീക്കി മാറ്റി നിർത്തേണ്ടത്, ഞാൻ മനസ്സിൽ വിചാരിച്ചിരിക്കുന്ന പല കാര്യങ്ങൾ, അല്ലെങ്കിൽ ജോലിയുടെ കാര്യത്തിൽ, അല്ലെങ്കിൽ എൻ്റേതായിട്ടുള്ള ആ ഒരു ക്രിയേറ്റീവ് ഐഡിയാസൊക്കെ വെച്ചിട്ട് മുന്നോട്ട് പോകാനായിട്ട് ആ ഒരു രീതിയിൽ ഒക്കെ ഞാൻ എൻ്റെ മനസ്സിൽ കണ്ടുവച്ചിരുന്ന ആ ഒരു കൺസെപ്റ്റൊക്കെ തെറ്റാണ് എന്നുള്ള രീതിയിൽ പലതരത്തിലുള്ള നെല്ലും പതിരും തിരിച്ചറിയുന്ന രീതിയിലുള്ള ആ ഒരു ക്ലാരിറ്റി ഡിവൈൻ മസ്കുലിൻ എനർജിക്ക് കിട്ടുകയും അങ്ങനെ കിട്ടുന്നതിനനുസരിച്ച് അവരുടെ ആ ഒരു ഫുൾ പവറും ഒരു പോസിറ്റിവിറ്റിയും ഒക്കെ വന്ന് അവർ വളരെ പ്രഭാപൂരിതമായിട്ട് അവരുടെ ആ ഒരു ഒത്തൻറ്റിക് സെൽഫിലേക്ക്, ഞാനിങ്ങനെ ജീവിച്ചാൽ പോരാ, അല്ലെങ്കിൽ ഞാൻ ഇങ്ങനെ എൻ്റെ ജീവിതം കൊണ്ടുപോയാൽ പോരാ, മറ്റുള്ളവർക്ക് ചൂഷണം ചെയ്യാനും കുറ്റപ്പെടുത്താനും അല്ലെങ്കിൽ എന്നെ ഒരു ഒരു ഗെയിം പ്ലെയറായിട്ട് അല്ലെങ്കിൽ ഒരു കളിപ്പാട്ടം പോലെ വെച്ച് യൂസ് ചെയ്യാനും അല്ലെങ്കിൽ എൻ്റെ മുന്നിൽ മാസ്ക് ഇട്ടുകൊണ്ട് നിന്ന് പല ഹിഡൻ ആയിട്ടുള്ള ഒരു അജണ്ട അവർ എന്നെക്കൊണ്ട് ചെയ്ത് എന്നെ ചൂഷണം ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകാനും ഒക്കെയുള്ള ശ്രമങ്ങളെ എല്ലാം നിർത്തിയിട്ട് എൻ്റെ യഥാർത്ഥമായിട്ട് ഞാൻ ആരാണ് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് എനിക്ക് മുന്നോട്ട് സഞ്ചരിക്കണം എന്നുള്ള രീതിയിലൊരു ഐസൊലേഷൻ മോഡിലേക്ക് കുറച്ച് നേരം അവരൊറ്റയ്ക്ക് സ്പെൻഡ് ചെയ്യാനും അവരുടെ എനർജി എന്താണ്, അല്ലെങ്കിൽ അവരുടെ പവർ എന്താണ്, അല്ലെങ്കിൽ who am I എന്നുള്ളൊരു ചോദ്യത്തിനൊക്കെ ഉത്തരം തേടുന്ന ഒരു സ്ഥിതിവിശേഷത്തിലേക്ക് ഒരു സമയത്തിലേക്ക് അവർ എത്തിച്ചേരുമ്പോൾ അവർക്ക് ആ ഒരു ക്ലാരിറ്റി കിട്ടിക്കൊണ്ട് അവരുടെ ആ ഒരു കൗണ്ടർ ഹാഫിലേക്ക് ഒന്ന് കണക്ട് ചെയ്ത് തരണം എന്നുള്ളൊരു ചിന്താഗതി അവിടെ ഉണ്ടാകും. അതുപോലെ അവർ ആ ഒരു കണക്ഷനിലേക്ക്, ഒരു ഡിവൈൻ ഫെമിനിൻ എനർജിയുടെ ആ ഒരു കണക്ഷനിലേക്ക് കണക്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുമ്പോൾ അവിടെ ഡിവൈൻ ഫെമിനിൻ എനർജി ചെയ്യേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ അവർ പഴയ കാര്യങ്ങളെല്ലാം മറന്ന് ആ എൻ്റെ കൗണ്ടർ ഹാഫ് എൻ്റെ അടുത്തേക്ക് വന്നു, അപ്പോൾ ഒരു ഫിസിക്കൽ യൂണിയനിലേക്കായി എന്നൊക്കെയുള്ള രീതിയിൽ നമ്മൾ ഫിസിക്കലി ഇമോഷണലി ഒന്നും അവരിലേക്ക് നമ്മളുടെ എനർജി കൊടുക്കാൻ പാടില്ല. അപ്പോൾ നമ്മൾ ഡിവൈൻ ഫെമിനിൻ എനർജി ചെയ്യേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ നമ്മൾ അവരിൽ നിന്ന് കംപ്ലീറ്റ് ആയിട്ടും ആ ഒരു എനർജി പുൾ ബാക്ക് ചെയ്ത് ആ ഒരു Twin flame എന്ന് പറയുന്ന ആ ഒരു കൗണ്ടർ ഹാഫിനെ നമ്മൾ ബോധപൂർവം മറന്നുകൊണ്ട് എപ്പോഴും നമ്മളിൽ മാത്രം ഫോക്കസ് ചെയ്ത് ആ ഒരു ഹയർ കോൺഷ്യസ്നെസ്സുമായിട്ട് കണക്ട് ചെയ്ത് യൂണിവേഴ്സൽ പവറുമായിട്ട് എപ്പോഴും വളരെ കണക്ട് ചെയ്ത് ഫെമിനിൻ എനർജി വളരെ ഇൻഡിപെൻഡൻ്റ് ആയിട്ട് നമ്മൾക്ക് നമ്മളുടെ ജീവിതം ആരുടെയും സഹായമില്ലാതെ ജീവിച്ചു പോകാനായിട്ട് സാധിക്കും. ജീവിതം എന്ന് പറയുന്നത് വളരെ അമേസിംഗ് ആണ്. ഒന്നിനും ആരുടെയും സഹായം തേടേണ്ട. സഹായം തേടേണ്ടത് എവിടെയാണ്? പ്രപഞ്ചശക്തി, ഈശ്വരീയ ചൈതന്യത്തിലേക്ക് മാത്രമാണ്. ആ ഒരു ശക്തി മാത്രമാണ് ഒരു പിന്നെ എല്ലാം നമുക്ക് പ്രൊവൈഡ് ചെയ്ത് തരുന്ന രീതിയിൽ നമ്മളുടെ കൂടെ എപ്പോഴും നിൽക്കുന്നതെന്നുള്ള രീതിയിൽ വളരെ ഗ്രേറ്റ്ഫുള്ളായിക്കൊണ്ട് വളരെ ട്രസ്റ്റ് വർത്തി ആയിട്ടുണ്ട് നമ്മൾ നമ്മളുടേതായിട്ടുള്ള ഒരു പ്രഭാപൂരിതമായിട്ട് വളരെ പവർഫുള്ളായിട്ട് ആ ഒരു ലൈറ്റ് എനർജിയിൽ നമ്മൾ നിൽക്കുന്ന സമയത്ത് അത് അപ്പുറത്ത് ഡിവൈൻ മസ്കുലിൻ എനർജിക്ക് അവരുടെ ഇന്നർ വൂണ്ട്സ് അല്ലെങ്കിൽ ഇന്നർ ചൈൽഡ് ട്രോമാസ് എല്ലാം വളരെയധികം ഹീൽ ചെയ്യാനും ഈ ഡിവൈൻ ഫെമിനിൻ എനർജി എങ്ങനെ നിൽക്കുന്നു, എങ്ങനെ ജീവിക്കുന്നു, അതേ രീതിയിലേക്ക് എനിക്കും ആയിത്തീരണം എന്നുള്ളൊരു മോട്ടിവേഷനാണ് അവർക്ക് കിട്ടുന്നത്.
അതല്ലാതെ ആ ഒരു പീകോക്കിംഗ് എനർജിയിലേക്ക് വന്നിട്ട് divine masculine energy divine feminine എനർജിയിലേക്ക് connect ചെയ്യുമ്പോൾ നമ്മൾ ഫിസിക്കലി, മെൻ്റലി, ഇമോഷണലി, സ്പിരിച്വലി ഒക്കെ നമ്മളൊരു ലവ് പാർട്ട്നേഴ്സിൻ്റെ കണക്ക് നമ്മൾ അങ്ങോട്ട് കണക്റ്റഡ് ആവാനായിട്ട് ശ്രമിച്ചാൽ അവരൊന്നോ രണ്ടോ ദിവസം അല്ലെങ്കിൽ ഒരാഴ്ചയോ കഴിഞ്ഞ് ഇവരിൽ നിന്ന് കുറച്ച് എനർജിയൊക്കെ കിട്ടിക്കഴിയുമ്പോൾ അവർ എല്ലാവരുടെ അടുത്തും എടുക്കുന്ന ആ ഒരു ടാക്ടിക്സ് പോലെ ഇതും അതുപോലത്തെ ഒരു രീതിയാണ് എന്നൊക്കെ ഉള്ള രീതിയിൽ അവരൊന്ന് എനർജൈസായി ഒന്ന് സ്റ്റെബിലൈസായി കഴിയുമ്പോൾ അവർ പഴയ രീതിയിലേക്ക് പോകാനായിട്ടുള്ളൊരു ശ്രമം ഉണ്ടാവും. അങ്ങനെയാവുമ്പോൾ ഡിവൈൻ മസ്കുലിൻ എനർജിക്ക് അവരുടെ ഒത്തൻറ്റിക് സെൽഫിലേക്ക് നിന്നുകൊണ്ട് എന്തിനാണ് ഞാൻ ഈ ഭൂമിയിലേക്ക് വന്നതെന്നോ ആ ഒരു സോൾ പർപ്പസ് അവർക്ക് കണക്ട് ചെയ്ത് അതിലേക്ക് നീങ്ങാനോ അല്ലെങ്കിൽ അവർ അവർക്കൊരു ബിഗ് മിഷൻ ഈ ഭൂമിയിൽ ഈ ഒരു ലൈഫ് ടൈമിൽ വന്നതിനുണ്ടെന്ന് തിരിച്ചറിയാനോ അതിലേക്ക് അവരൊക്കെ ഒന്ന് വർക്കൗട്ട് ചെയ്യാനോ ഒന്നും സാധിക്കാതെ പോകുന്നൊരവസ്ഥയാണ്. അത് മാത്രമല്ല, അത്തരത്തിലുള്ള ഒരു പെരുമാറ്റം ഡിവൈൻ ഫെമിനിൻ എനർജിക്ക് പിന്നെയും അവരുടെ ആ ഒരു ഡാർക്ക് നൈറ്റ് ഓഫ് the സോളിലേക്കൊക്കെ പോകാനായിട്ടും ഡീപ്പായിട്ടുള്ള പെയിനിലേക്കൊക്കെ പോകാനും, എന്തിനാണ് ഇത്തരത്തിലൊരു പെർഫോമൻസ് ഡിവൈൻ മസ്കുലിൻ എനർജി എന്നോട് ചെയ്തത്, ഞാൻ വളരെ സ്വതന്ത്രമായിട്ട് എൻ്റെ മാത്രം കാര്യങ്ങൾ നോക്കിക്കൊണ്ട് നിൽക്കുകയായിരുന്നല്ലോ, എന്തിനായിരുന്നു വന്നതെന്നൊക്കെയുള്ള രീതിയിൽ ബ്ലെയിമിങ് ആ ഒരു ഡിവൈൻ മസ്കുലിൻ എനർജിക്കും അതുപോലെ യൂണിവേഴ്സൽ ഫോഴ്സിനും നമ്മളിലേക്കും ഒരുപാട് നെഗറ്റിവിറ്റി ആ ഒരു തോട്ട്സൊക്കെ വരുമ്പോൾ അത് തന്നെ നമ്മളുടെ ചുറ്റിനും മാനിഫെസ്റ്റ് ചെയ്തെടുക്കാനുള്ളൊരു സാധ്യതയുണ്ടാവും. അപ്പോൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ത്രീ ത്രീ എനർജി പോർട്ടൽ നടന്നുകൊണ്ടിരിക്കുന്നു. അതുമാത്രമല്ല, ഡിവൈൻ മസ്കുലിൻ എനർജിക്ക് പല കാര്യത്തിനും ഒരു ക്ലാരിറ്റി കിട്ടുന്ന ഒരു സ്ഥിതിവിശേഷമാണ്. അപ്പോൾ ക്ലാരിറ്റി കിട്ടുന്ന സമയത്ത് നമ്മൾ സത്യത്തിനെ ഉൾക്കൊള്ളുന്ന സമയത്ത് ആ സത്യം എവിടെ നിന്ന് വരുന്നു എന്നുള്ള രീതിയിൽ അവർ ആ ഒരു കൗണ്ടർ ഹാഫിലേക്ക് കണക്ട് ചെയ്യാനായിട്ടുള്ളൊരു സാധ്യത ഉണ്ടായതുകൊണ്ട് കംപ്ലീറ്റ് ആയിട്ടും അവരുടെ ആ ഒരു എനർജി, അവരിൽ നിന്ന് ആ ഒരു എനർജി നമ്മൾ പുൾ ബാക്ക് ചെയ്ത് വളരെ ഇൻഡിപെൻഡൻ്റ് ആയിട്ട് നമ്മൾ വളരെ സ്റ്റേബിൾ ആയിക്കൊണ്ട് നമ്മളുടെ ജീവിതം, നമ്മളുടെ റെസ്പോൺസിബിലിറ്റീസിലെല്ലാം നമ്മൾ ഫോക്കസ് ചെയ്തുകൊണ്ട് നമ്മൾ യൂണിവേഴ്സൽ ഫോഴ്സിനോട് വളരെ ഗ്രേറ്റ്ഫുൾ ആയിക്കൊണ്ട് അവർ കണ എന്തെങ്കിലും കമ്മ്യൂണിക്കേഷൻ വന്നാലും നമ്മൾ ഡിസ്കാർഡ് ചെയ്ത് കളയാതെ അവർക്ക് മാക്സിമം മോട്ടിവേഷൻ കൊടുത്ത് ആ ഒരു രീതിയിൽ മാത്രം നിന്നുകൊണ്ട് നമ്മളുടെ ആ ഒരു ട്രോമ അല്ലെങ്കിൽ നമ്മളുടെ പരാതി അല്ലെങ്കിൽ നമ്മളുടെ സങ്കടം ഒന്നും അവരിലേക്ക് ഇങ്ങനെ ഒഴുക്കാതെ നമ്മൾ വളരെ സ്റ്റേബിളായിട്ട് വളരെ ഇൻഡിപെൻഡൻ്റായിട്ട് നമ്മളുടെ ആ ഒരു ബ്യൂട്ടി അല്ല അല്ലെങ്കിൽ നമ്മളുടെ ഒരു ഹാർട്ട് സ്പേസിൽ നിന്നുകൊണ്ട് ചിന്തിച്ചുകൊണ്ട് ഒരു ലൈറ്റ് വെയിറ്റ് ആയിട്ട് ഒക്കെ നിന്നുകൊണ്ട് ഡിവൈൻ ഫെമിനിൻ എനർജി വളരെ ബ്യൂട്ടിഫുള്ളായിട്ട് നിൽക്കണം. മനസ്സിലാക്കേണ്ട ഒരു കാര്യം, Twin flame ജേർണി അല്ലെങ്കിൽ Twin flame എന്ന് പറഞ്ഞാൽ മരണം വരെയും ഈ ഒരു കണക്ഷൻ ഒരിക്കലും നിന്നു പോവില്ല. ഇതൊരു ഡീപ്പ് കണക്ഷനാണ്. ലവ് പാർട്ട്നേഴ്സിനെ പോലെ കാർമിക്കായിട്ട് ഒന്നും എന്തെങ്കിലും നീഡ്സിന് വേണ്ടിയിട്ട് ഒന്നും കണക്റ്റഡ് ആവുന്നതല്ല. യൂണിവേഴ്സൽ ഫോഴ്സ് രണ്ട് സോളിനെ തമ്മിൽ കണക്ട് ചെയ്യുമ്പോൾ സ്പിരിച്വലി അല്ലെങ്കിൽ ഫിസിക്കലി അതിന് ഒരു സോൾ കോൺട്രാക്റ്റ് ഉണ്ട്, ഒരു സോൾ മിഷനുണ്ട്. അത് ചെയ്യാൻ വേണ്ടിയിട്ട് അവരെ അതിലേക്ക് സജ്ജമാക്കാൻ വേണ്ടിയിട്ട് ആദ്യം ഡിവൈൻ ഫെമിനിൻ എനർജിക്ക് ഒരുപാട് പെയിനിലൂടെയൊക്കെ കടന്നുപോയി. പിന്നെ അവർക്ക് ആ ഒരു ഈഗോയ്ക്ക് കംപ്ലീറ്റ് ആയിട്ടും ഡെത്ത് വന്നതിന് ശേഷം അവരുടെ ഹാർട്ട് സ്പേസിലൂടെ അവരെല്ലാം സ്വീകരിക്കുമ്പോൾ എത്ര നെഗറ്റിവിറ്റി വന്നാലും അതെല്ലാം പോസിറ്റീവാണ് എന്നുള്ള രീതിയിൽ അവർ വളരെ കൂളായിട്ട് ഹാൻഡിൽ ചെയ്ത് വളരെ ഇൻഡിപെൻഡൻ്റായിട്ട് നിൽക്കുന്ന ആ ഒരു സ്ഥിതിവിശേഷത്തിൽ ആ ഒരു വെളിച്ചത്തിനെ ഉൾക്കൊണ്ടുകൊണ്ട് ഡിവൈൻ മസ്കുലിൻ എനർജി അവരുടെ ആ ഒരു കംപ്ലീറ്റ് ആയിട്ടുള്ള ആ ഒരു ഫ്രീഡവും കംപ്ലീറ്റ് ആയിട്ടുള്ള ഒരു കോൺഫിഡൻസിലും ആ ഒരു ഭയം എന്ന് പറയുന്നതിനെ ഒന്നുമില്ലാതെ ഒരു പേഴ്സണൽ സ്പേസ് ക്രിയേറ്റ് ചെയ്ത് ആരെയൊക്കെ എവിടെയൊക്കെ പ്ലേസ് ചെയ്യണം, അല്ലെങ്കിൽ ഞാൻ ആരാണ്, എൻ്റെ ഒത്തൻറ്റിക് സെൽഫിലേക്ക് എനിക്ക് ഉയരണം എന്നൊക്കെയുള്ളൊരു ചിന്താഗതിയോടുകൂടി അവരുടെ ഹെഡ് സ്പേസിൽ നിന്നുകൊണ്ട് ചിന്തിച്ചുകൊണ്ട് അവർ ആ ഒരു ലെവലിലേക്കൊക്കെ എത്തിച്ചേരുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിനു വേണ്ടിയിട്ട് സഹായിക്കേണ്ടത് ഡിവൈൻ ഫെമിനിൻ എനർജിയാണ്. എങ്ങനെ? വളരെ ഇൻഡിപെൻഡൻ്റായിട്ട് നിങ്ങൾ നിങ്ങളുടെ മാത്രം കാര്യങ്ങളിൽ ഫോക്കസ് ചെയ്ത് നിന്നുകൊണ്ട്. അങ്ങനെ നിൽക്കുമ്പോൾ നിങ്ങൾക്ക് ദൂരെ നിന്ന് കാണാൻ കഴിയും അവർ മയിലിങ്ങനെ പീലി വിടർത്തി ആടുന്നത് പോലെ അവരുടെ ഒരു ട്രൂ സെൽഫിലും വളരെ ഒത്തൻറ്റിക് സെൽഫിലേക്കും അവർ വന്ന് നിൽക്കുമ്പോൾ അവരുടെ ഒന്ന് കമ്മ്യൂണിക്കേഷൻ ചെയ്യാനോ അല്ലെങ്കിൽ അവരുടെ ഒരു മുഖം കാണുമ്പോൾ അവരുടെ കണ്ണിലേക്ക് നോക്കുമ്പോൾ അവരുടെ ആ ഒരു ട്രൂ ലൈറ്റ് അവർക്ക് തിരിച്ച് റിഫ്ലക്റ്റ് ചെയ്ത് പുറത്തേക്ക് വരാനായിട്ട് സാധിക്കുമ്പോൾ പല ആളുകളും അവരെ അപ്രോച്ച് ചെയ്യുന്നവർക്ക് മനസ്സിലാകും അവരെ അങ്ങനെ ഇങ്ങനെയൊന്നും തോൽപ്പിക്കാനോ അല്ലെങ്കിൽ ചൂഷണം ചെയ്യാനോ അല്ലെങ്കിൽ ഇല്ലാതാക്കി കളയാനോ പറ്റിക്കാനോ ഒന്നും ഇനി പറ്റില്ല. Because അവർ അവരുടെ ആ ഒരു എനർജി ഷിഫ്റ്റ് ചെയ്ത് സോൾ ആക്ടിവേഷനിലേക്ക് വന്ന് സോൾ റെക്കഗ്നിഷനിലേക്ക് വന്ന് ആ ഒരു ട്രൂ സെൽഫിലേക്ക് അവർ സ്വിച്ച് ഓൺ ചെയ്ത് മാറി എന്ന് പല ആളുകളും ഡിവൈൻ മസ്കുലിൻ എനർജിയെ അപ്രോച്ച് ചെയ്യുന്നവർക്ക് മനസ്സിലാകും. അങ്ങനെയാകുമ്പോൾ ഡിവൈൻ മസ്കുലിൻ എനർജിക്ക് ഈ സൊസൈറ്റി അല്ലെങ്കിൽ ഫാമിലിയുടെ ആ ഒരു ആ ഒരു ഇൻ്റർ കണക്ഷനിൽ ആ ഒരു സഫക്കേഷനിൽ നിന്ന് കംപ്ലീറ്റായിട്ട് ഫ്രീഡം കിട്ടിക്കൊണ്ട് അവരുടേതായിട്ടുള്ളൊരു പേഴ്സണൽ സ്പേസിൽ നിന്നുകൊണ്ട് കറക്റ്റായിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കാനും എല്ലാവരെയും ഒരു അകലം പാലിച്ച് നിർത്താനും അവരുടേതായിട്ടുള്ളൊരു പേഴ്സണൽ സ്പേസ് ക്രിയേറ്റ് ചെയ്യാനും വളരെ ഐസൊലേറ്റഡ് ആയിട്ട് വളരെ നല്ല ഡിസിഷൻ എടുത്ത് റൈറ്റ് ഡിറക്ഷനിലേക്ക് പോകാനും ഒക്കെ അത് സഹായിക്കും. അപ്പോൾ ഇവിടെ എന്ന് പറഞ്ഞാൽ Twin flame എന്ന് പറഞ്ഞാൽ രണ്ട് മെഴുകുതിരി കത്തിച്ച് വയ്ക്കുന്നതല്ല. രണ്ട് മെഴുകുതിരി എന്ന് പറയുമ്പോൾ ഫെമിനിൻ എനർജിയുടെ ഉള്ളിൽ നിന്ന് ആ ഒരു സ്പാർക്ക് ഉണ്ടായി അതിനൊരു ഇഗ്നിഷൻ മോഡിലേക്ക് വന്ന് ആ ഒരു യൂണിവേഴ്സൽ ഫോഴ്സിലേക്ക് നമ്മൾ സറണ്ടർ ആയിക്കൊണ്ട് ആ ഒരു ചെറിയ നാളം ഒരു തീപ്പന്തം പോലെ ആയി നിന്ന് കത്തുന്നത് കണ്ട് അതിൻ്റെ ആ ഒരു എനർജിയും ചൂടും ഒക്കെ കിട്ടിക്കൊണ്ട് ആ ഒരു റിഫ്ലക്ഷൻ പോലെ, ഒരു മിററിങ് പോലെ ഡിവൈൻ മസ്കുലിൻ എനർജിക്കും അതുപോലെ അവരുടെ ഉള്ളിലുള്ള ഒരു മൈൻഡ് സ്പേസിൽ നിന്നിങ്ങ് പുറത്തു വന്ന് ഒരു സോൾ ലെവലിലേക്കൊക്കെ ഉയർന്നു വന്നുകൊണ്ട് അവരിലും ഒരു ചെറിയ തിരുനാളം പോലെ ഒന്ന് ഉണ്ടായി, അതിന് വലിയ ഇഗ്നിഷൻ ഉണ്ടായി, ഒരു തീപ്പന്തം പോലെ ഇത് രണ്ടും ഒരുപോലെ നിന്ന് കത്തിക്കൊണ്ട് ഈ ഭൂമിയിൽ മദർ ഗയ അല്ലെങ്കിൽ മദർ എർത്ത് അല്ലെങ്കിൽ യൂണിവേഴ്സൽ ഫോഴ്സിന് അനുസൃതമായിട്ട് ആ ഒരു ഡിവൈൻ പവർ എന്ത് നമ്മളിൽ ഏൽപ്പിക്കുന്നോ അതിനനുസരിച്ച് ഒരുപാട് വലിയ കാര്യങ്ങൾ ഈ ഭൂമിയിൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ് Twin flame എന്ന് പറയുന്ന ആളുകളെ ഈ ഭൂമിയിലേക്ക് പ്ലേസ് ചെയ്യുന്നത്. അപ്പോൾ അതിലേക്കുള്ളൊരു റെക്കഗ്നിഷൻ, who am I എന്നുള്ള ചോദ്യത്തിനുത്തരം, എന്തിനാണ് ഈ ഭൂമിയിൽ ഈ ഒരു ലൈഫ് ടൈമിൽ ഞാൻ വന്നതിൻ്റെ ദൗത്യം എന്നൊക്കെ തീരുമാനിച്ച് അതിലേക്ക് പോകാൻ വേണ്ടിയിട്ട് രണ്ട് സോളുകളെ സഹായിക്കാൻ വേണ്ടിയിട്ട് ഒക്കെയാണ് Twin flame എന്ന് പറയുന്നത്. അപ്പോൾ മസ്കുലിൻ എനർജിയുടെ പീകോക്കിംഗ് എനർജിയിൽ വെച്ചിട്ട് പലർക്കും സംശയമുണ്ട്, ഇപ്പോൾ അടുത്തായിട്ട് മസ്കുലിൻ എനർജി വല്ലാതെ നമ്മളുടെ അടുത്തേക്ക് വരുന്നു, ഫിസിക്കൽ യൂണിയൻ ആണോ എന്ന് ചോദിക്കുന്നതിൻ്റെ ഉത്തരമാണ് ഈ പറയുന്നത്. അത് അവരിലുള്ളൊരു പീകോക്കിംഗ് എനർജിയാണ്. നിങ്ങളിലേക്ക് കണക്റ്റായി വരുമ്പോൾ ജസ്റ്റ് മോട്ടിവേഷനൊക്കെ കൊടുത്ത് എപ്പോഴും അവരെ ഒരു ചേസിങ് മോഡിലേക്ക്, അവർ വിളിച്ചില്ലല്ലോ, അവരെപ്പോഴൊക്കെ വാട്സപ്പിൽ കയറുന്നു, അല്ലെങ്കിൽ എന്നോട് എങ്ങനെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നു, അല്ലെങ്കിൽ വളരെ ഇൻ്റർ കണക്റ്റഡ് ആയിട്ട് ഇമോഷണലി വരുന്ന സമയത്ത് നമ്മൾ അതിലും ഇമോഷണലി അവരിലേക്ക് ഡീപ്പ് ഡൗൺ ആയിട്ട് പോകാതെ അവർക്ക് വേണ്ട കാര്യങ്ങൾ മോട്ടിവേഷനോട് പറഞ്ഞു കൊടുക്കുക. അവർക്ക് വേണ്ടിയിട്ട് നമ്മൾ എല്ലാ ഭൂമിയിലെ സകല ചരാചരങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നത് പോലെ പ്രാർത്ഥിക്കുക. അതുപോലെ നമ്മൾ നമ്മളുടേതായിട്ടുള്ള ഒരു ഇൻഡിപെൻഡൻറ്റ് വേൾഡിൽ ഡിവൈൻ ഫെമിനിൻ എനർജി നമ്മളുടെ മാത്രം കാര്യങ്ങൾ ഫോക്കസ് ചെയ്തുകൊണ്ട് കംപ്ലീറ്റായിട്ടും ആ ഒരു എനർജി പുൾ ചെയ്ത് വളരെ ഐസൊലേറ്റ് ചെയ്ത് ഇൻഡിപെൻഡൻ്റായിട്ട് ലൈഫ് വളരെ അമേസിംഗ് ആയിട്ടൊക്കെ നിൽക്കുമ്പോൾ അപ്പുറത്ത് ഡിവൈൻ മസ്കുലിൻ എനർജിക്കും അത്രത്തോളം ഹീലിങ്ങും അവരുടെ ആ ഒരു ഒതൻറ്റിക് സെൽഫിലേക്ക് എത്തിച്ചേർന്നുകൊണ്ട് അവരൊരു തിരിച്ചറിവിൻ്റെ ഒരു ലെവലിലേക്ക് എത്തും. അങ്ങനെ ഒരു എത്തി ആ ഒരു ലെവലിലേക്ക് എത്തുമ്പോൾ അവർ പിന്നെ ബാക്കിലേക്ക് പോകില്ല. ബാക്കിലേക്ക് പോകാനായിട്ടുള്ളൊരു ശ്രമം അവർക്ക് നടക്കില്ല. കാരണം യൂണിവേഴ്സിൻ്റെ ഭാഗത്തു നിന്നൊരു വലിയ ട്രാൻസ്ഫോർമേഷൻ പീരീഡിലൂടെയാണ് അവർ കടന്നു പോകുന്നത്. അപ്പോൾ അങ്ങനെ അവർ രണ്ടുപേരും ഒരു ലെവലിലേക്കൊക്കെ എത്തിച്ചേർന്നിട്ട് അവർക്ക് ആ ഒരു കണക്ഷൻ വളരെ ഡീപ്പായിട്ട് എക്കാലത്തും കൊണ്ടുപോകാനായിട്ട് അത് സഹായിക്കും. അപ്പോൾ ഈ അറിവ് മറ്റുള്ളവർ കൂടി ഒന്ന് പറഞ്ഞു കൊടുക്കുക, പകർന്നു കൊടുക്കുക. കൂടുതൽ കൂടുതൽ ആൾക്കാരുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി.